നമസ്കാരം. പുരുഷോത്തമനാണ് ശ്രീരാമസ്വാമി. എല്ലാ രീതിയാലും സർവഗുണസമ്പന്നൻ. എപ്രകാരം രാജ്യം ഭരിക്കണം എന്നും രാജ്യം എപ്രകാരം വികസിപ്പിക്കണം എന്നും ഇന്നും പലരും ഭഗവാനെ മാതൃകയാക്കുന്നു എന്നതാണ് വാസ്തവം. ശ്രീരാമസ്വാമിയുടെ നാമം മാത്രം മതി മോക്ഷം ലഭിക്കുവാൻ. പരമശിവനാണ് ഭഗവാന്റെ നാഥൻ എന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാകുന്നു. ത്രേതായുഗത്തിലാണ് ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിച്ചത്. ഭഗവാന്റെ വൈകുണ്ഠവാസത്തിന് ശേഷം ദ്വാപരയുഗം ആരംഭിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ ശ്രീരാമസ്വാമിയെ ആരാധിച്ച് പോന്നിരുന്നതുമാകുന്നു. ഈ വിഗ്രഹമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉള്ളത് എന്നാണ് ഐതിഹ്യം. അതിനാൽ തന്നെ ഇന്നും ഭഗവാന്റെ ജീവിതത്തെക്കുറിച്ചും ഭഗവാന്റെ അവതാര സത്യങ്ങളെക്കുറിച്ചും ഭൂമിയിൽ അനേകം തെളിവുകൾ ഇന്നും നിലനിൽക്കുന്നു എന്നത് വാസ്തവമാകുന്നു. ഇത്തരം കാര്യങ്ങൾ ഏവർക്കും ദർശിക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഭഗവാന്റെ ജന്മസ്ഥലമായ അയോധ്യയെ ശ്രീരാമ ജന്മഭൂമി എന്ന് നാം ഏവരും വിശേഷിപ്പിക്കുന്നതുമാകുന്നു. ഇന്നിപ്പോൾ ഭഗവാന്റെ ബാല്യരൂപത്തിലുള്ള പ്രതിഷ്ഠയെ ഏവർക്കും കാണുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ഭഗവാന്റെ പുത്രന്മാരായ ലവകുശന്മാരുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സത്യം തന്നെ ഈ ക്ഷേത്രത്തിലുണ്ട്. ഇത് എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില സവിശേഷമായ കാര്യങ്ങൾ പരാമർശിക്കാനായിട്ടുണ്ട്. സീതാദേവിയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്നത് ജാനക്പൂരാകുന്നു. എന്നാൽ ഈ ജാനക്പൂർ ഇന്ന് ഇന്ത്യയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. നേപ്പാളിലാണ് ഈ സ്ഥലം, ഈ പുണ്യസ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും വെള്ളിയിൽ ചെരുപ്പ്, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ രാമക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു എന്ന് തന്നെ പറയാം. കൂടാതെ സാലഗ്രാമങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുവന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ അമൂല്യമായ ചില കാര്യങ്ങൾ നേപ്പാളുമായി ബന്ധപ്പെട്ട് രാമക്ഷേത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഗുജറാത്തുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ വളരെയധികം വജ്രങ്ങൾ രാമക്ഷേത്രത്തിലേക്ക് നൽകപ്പെട്ടിരിക്കുന്നു, സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ പറയുമ്പോൾ ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട്.
5000 വില കൂടിയ വജ്രങ്ങൾ, 2 കിലോ വെള്ളിയിൽ തീർത്ത നെക്ലേസ് തുടങ്ങിയ കാര്യങ്ങൾ, അത്തരത്തിൽ വളരെ അമൂല്യമായ നിരവധിയാർന്ന കാര്യങ്ങൾ ഗുജറാത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നും നിരവധിയാർന്ന കാര്യങ്ങൾ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അതിൽ പ്രധാനമായ ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി നാം അറിയേണ്ടതായിട്ടുണ്ട്. 108 അടിയുടെ ചന്ദനത്തിരി. അത്തരത്തിൽ സവിശേഷമായ ഒരു കാര്യവും രാമക്ഷേത്രത്തിലേക്ക് ലഭിക്കുകയുണ്ടായി. ആരെയും അതിശയിപ്പിക്കുന്ന 108 അടി വരുന്ന ചന്ദനത്തിരി ഇവിടെ സമ്മാനമായി തന്നെ ലഭിച്ചു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ക്ഷേത്രത്തിൽ ഉടനീളം സുഗന്ധം നിറയുവാൻ ഇതിലൂടെ സഹായകരമായി തീർന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ശ്രീരാമസ്വാമിയുടെ സാന്നിധ്യത്താൽ മറ്റൊരു അതിശയപ്പെടുത്തുന്ന കാര്യം കൂടി രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. 2100 കിലോഗ്രാമോളം വെയിറ്റ് വരുന്ന ഒരു മണി ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു അതിശയം തന്നെ എന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിൽ മണി മുഴങ്ങുമ്പോൾ ഏവരും പ്രാർത്ഥനാ നിരതർ ആകുന്നതുമാണ്. അത്തരത്തിൽ നിരവധിയാർന്ന സവിശേഷതകൾ ക്ഷേത്രത്തിലുണ്ട്. അഥവാ ക്ഷേത്രത്തിലേക്ക് ഭഗവാന്റെ ഭക്തർ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ ഇന്നും കാണുവാൻ സാധിക്കും. കൂടാതെ ലോകമെമ്പാടുമുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കും വിധം ഒരു ക്ലോക്ക് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതാകുന്നു. രാമക്ഷേത്രത്തിൽ അത്തരത്തിൽ ഒരു അത്ഭുതകരമായ ഒരു ക്ലോക്ക് കാണുവാൻ സാധിക്കുന്നതാകുന്നു. എല്ലാ രാജ്യങ്ങളുടെയും സമയം ഈ ക്ലോക്കിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ദൃശ്യമാകുന്ന ഒരു ക്ലോക്കും രാമക്ഷേത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. 1265 കിലോഗ്രാം വരുന്ന ലഡു ഹൈദരാബാദിൽ നിന്നും ലഭിച്ച ഒരു അപൂർവമായ സമ്മാനമാണ് ഇത്. ചെറുതും വലുതുമായ നിരവധിയാർന്ന സമ്മാനങ്ങൾ അത് രാമക്ഷേത്ര ട്രസ്റ്റിന്റെ ആവശ്യപ്രകാരമല്ലാതെ തന്നെ ഭഗവാനോടുള്ള ആരാധനയാലും ഭക്തിയാലും നിരവധിയാർന്ന ഭക്തർ ക്ഷേത്രത്തിലേക്ക് നൽകുന്ന നിരവധിയാർന്ന സമ്മാനങ്ങൾ ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ലവകുശന്മാരുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും ഇരട്ട പുത്രന്മാരുടെ ജന്മസ്ഥലം മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന വാൽമീകി ആശ്രമത്തിലാകുന്നു. അശോകനഗർ ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ജന്മസ്ഥലത്തെ ലവകുശ ജയന്തി എന്ന് വിളിക്കുകയും ആഘോഷപൂർവം കൊണ്ടാടുകയും ചെയ്യുന്നതാകുന്നു.
ഇൻഡോറിൽ ഇന്നും വലിയ ആഘോഷങ്ങൾ ലവകുശന്മാരുടെ പേരിൽ നടത്തപ്പെടുന്നതാകുന്നു. ഈ വർഷത്തെ ജയന്തി ഓഗസ്റ്റ് 19-നാണ് വരുന്നത്. ഇനി രാമക്ഷേത്രത്തിൽ ലവകുശന്മാരെ എപ്രകാരം ചേർത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. വിശേഷ പുണ്യസ്ഥലത്തിന്റെ മണ്ണ് അയോധ്യ ക്ഷേത്രനടയിൽ പണി ആരംഭിക്കുന്നതിന് മുൻപായി തന്നെ എടുത്ത് നിക്ഷേപിച്ചിരുന്നു എന്നതാണ് വാസ്തവം. ഇതിൽ വാൽമീകി ആശ്രമത്തിൽ നിന്നും ലവകുശന്മാരുടെ ജന്മസ്ഥലത്തു നിന്നും മണ്ണ് കൊണ്ടുവന്നിരുന്നതാകുന്നു. ഈ മണ്ണ് ക്ഷേത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളതാകുന്നു. അതിനാൽ ലവകുശന്മാരുടെ പ്രതിഷ്ഠ ഇപ്പോൾ കാണുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും അദൃശ്യമായ സാന്നിധ്യം, ലവകുശന്മാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ ഉടനീളം ഏവർക്കും കാണുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നതാണ്. എന്നാൽ പല ഭക്തരുടെയും അഭിപ്രായപ്രകാരം പല ഭക്തരുടെയും സാക്ഷ്യപ്രകാരം ഇരട്ടക്കുട്ടികളെ പലപ്പോഴും രാമക്ഷേത്രത്തിൽ കണ്ടിരുന്നു എന്നും അവർ നേരിൽ തന്നെ കണ്ടിരുന്നു എന്നും പല ഭക്തരും അവകാശപ്പെടുന്ന കാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ പല ഭക്തർക്കും ലവകുശന്മാരെ നേരിൽ തന്നെ ദർശിക്കുവാനുള്ള അവസരങ്ങൾ രാമക്ഷേത്രത്തിൽ വച്ച് ഉണ്ടായി എന്നും അതവരുടെ ജന്മജന്മാന്തരങ്ങളായുള്ള പുണ്യമാണ് എന്നും പലരും സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഇത്തരത്തിൽ നിരവധിയാർന്ന അത്ഭുതങ്ങളാണ് രാമക്ഷേത്രത്തിൽ ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.